അപ്പോളേ അർദ്ധരാത്രിക്ക് ഒരു ടൂറ് പോയതാട്ടോ. ജ്യേഷ്ഠന്റെ വീട്ടിൽ തന്നെയാണ്. അവരെ പെട്ടെന്ന് തന്നെ ചെല്ലാൻ വേണ്ടി പറഞ്ഞതാണ്. എന്താണ് കാര്യം എന്നറിയാതെ പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വിളിച്ചതാട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. എന്റെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ അതാ എല്ലാവരും നല്ല ഫുഡടിച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ കാലിയാക്കി. അർദ്ധരാത്രി 11 മണി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളവിടെ എത്തുമ്പോൾ. വണ്ടിയൊക്കെ അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി ഇട്ട കറണ്ട് ഓട്ടോ അല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ പൂളിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ അവിടെ. വേണ്ട ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാത്രിക്കത്തെ ടൂറാട്ടത്. അപ്പോൾ ഇനി തിരിച്ചു പോവുകയാണ്. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വരാം.